ഗുരുവായൂർഏകാദശി ആശംസകൾ എല്ലാവർക്കും. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഗുരുവായൂർ ഏകാദശി വളരെ പ്രസിദ്ധമാണ്. ഗുരുവായൂരിലെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം എന്താണെന്ന് ചോദിച്ചാൽ ഗുരുവായൂർ ഏകാദശി തന്നെയാണ്. അന്നാണ് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം പ്രതിഷ്ഠ നടത്തിയത്. അപ്പോൾ അവിടെയുള്ള ആ എല്ലാ പൂജാ വിധികളും ശങ്കരാചാര്യരാണ് ചിട്ടപ്പെടുത്തിയത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ആണ് നമ്മൾ ഗുരുവായൂർ ഏകാദശിയായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ അന്ന് അന്ന് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. അതായത് നാരായണീയം എന്ന മഹത് കാവ്യം, മഹത് ഗ്രന്ഥം എഴുതി ഭട്ടതിരിപ്പാട്, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പന് സമർപ്പിച്ച ദിവസം കൂടിയാണ് ഏകാദശി നാൾ. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ലോകം മുഴുവൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഭാരതത്തിൻ്റെ വളരെ മികച്ച ഗ്രന്ഥമായ ഭഗവത്ഗീത, ശ്രീമദ് ഭഗവത്ഗീത, അത് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഉപദേശിച്ച ദിവസമാണ് ഇന്ന് എന്ന് ആണ് വിശ്വാസം. അപ്പോൾ അങ്ങനെ അർജുനൻ അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുമ്പോൾ അന്ന് ഏകാദശി നാളാണെന്ന് ഉള്ള ആ ഒരു വിശ്വാസം കൂടി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ ഒരു ദിവസം ഗീതാ ജയന്തിയായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും വളരെ പ്രാധാന്യമുള്ള ഈ ഒരു ഏകാദശി ദിവസം നമുക്ക് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഉപവസിക്കാം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സമീപത്ത് വസിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ഉപവാസം എന്ന് പറയുമ്പോൾ ശരിക്കും നാമജപങ്ങൾക്ക് ഭഗവാന്റെ സമീപത്തിരിക്കണമെങ്കിൽ നാമജപങ്ങൾ വേണം, എന്നാലേ ഭഗവാന്റെ അടുത്തിരിക്കാൻ പറ്റൂ. അതുകൊണ്ട് നാമജപങ്ങളിലൂടെ നമുക്ക് ഭഗവാനെ നിരന്തരം സ്മരിച്ചുകൊണ്ടിരിക്കാൻ കഴിയട്ടെ എല്ലാവർക്കും. അപ്പോൾ അതിന് അതിന് നമ്മളെ പ്രാപ്തമാക്കുന്ന ഒരു ദിവസം തന്നെയാണ് ഏകാദശി, ഗുരുവായൂർ ഏകാദശി ദിനം. അപ്പോൾ മനുഷ്യൻ ജന്മജന്മാന്തരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവന് എന്തുകൊണ്ട് പുതിയ പുതിയ ജന്മങ്ങൾ ലഭിക്കുന്നു എന്ന് ചോദിച്ചാൽ അവൻ്റെ കർമ്മങ്ങളാണ്. അപ്പോൾ കർമ്മങ്ങളും ചിന്തകളും തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ നമ്മുടെ പുണ്യപാപങ്ങളെ ക്ഷയിപ്പിക്കുന്നതാണ് ഈ ഇത്തരത്തിലുള്ള ഏകാദശി വ്രതം. കാരണം നമ്മുടെ പുണ്യപാപങ്ങളാണ് നമുക്ക് പുതിയ പുതിയ ജന്മങ്ങൾ കൊണ്ടുതരുന്നത്. അപ്പോൾ എല്ലാ ദോഷങ്ങളെയും അകറ്റി നമ്മുടെ പുണ്യത്തെയും പാപത്തെയും ക്ഷയിപ്പിക്കണം. എന്നാലേ നമുക്കിനിയും പുതിയ പുതിയ ജനന മരണ ചക്രങ്ങളിലൂടെ കടന്നു പോകാത്ത വിധം നമുക്ക് ആ ഒരു മോക്ഷപ്രാപ്തി, മുക്തി എന്നൊക്കെ നമ്മുടെ നമ്മുടെ ഭാരത ദർശനം പറയുന്ന ആ ഒരു രീതിയിലേക്ക് നമ്മൾ എത്തി എത്തുകയുള്ളൂ. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ സൗഖ്യവും അതുപോലത്തെ അന്ത്യകാലത്ത് തന്നെ നമുക്ക് മോക്ഷവും ഇതുപോലെ നമുക്ക് നേടാൻ നമുക്ക് കഴിയുന്നത് ഇത്തരം വ്രതാനുഷ്ഠാനങ്ങളിലൂടെയാണ്. അപ്പോൾ ഏകാദശി വ്രതത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ വരും തലമുറകളിലേക്ക് അതിൻ്റെ ഒരു അറിവ് നമുക്ക് കൊടുക്കാൻ നമ്മൾ ആചരിക്കണം ആദ്യം, എന്നാലേ ആ ഒരു അറിവ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനൊക്കെ എൻ്റെ കുഞ്ഞുനാളിൽ ചെറിയ ഒരു ആറേഴ് വയസ്സ് തൊട്ട് ഞാനൊക്കെ ഏകാദശി, ഗുരുവായൂർ ഏകാദശി എടുത്തു തുടങ്ങിയതാണ്. അപ്പോൾ അമ്മയൊക്കെ വളരെ നിഷ്ഠയോടുകൂടി തന്നെ അതെല്ലാം ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഒരു അതാണ്. അപ്പോൾ നമ്മുടെ മുതിർന്നവർ നമുക്ക് കാണിച്ചു തരുന്ന ഒരു വഴി തന്നെയാണ് നമ്മൾ നമ്മൾ പിന്തുടരുക. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത തലമുറകളിലേക്ക് നമ്മൾ ഈ വ്രതം ഒക്കെ അനുഷ്ഠിക്കുമ്പോൾ അതിൻ്റെ സദ്ഫലങ്ങൾ അടുത്ത തലമുറകളിലേക്ക് എത്തുമെന്നും ആണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഭഗവാൻ വിഷ്ണുവിനെ വിഷ്ണു സായുജ്യം ലഭിക്കാൻ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അത് പറയുന്ന ഒരു കഥയാണ് ഏകാദശി ദേവിയുമായിട്ട് ബന്ധപ്പെട്ട കഥ. അതായത് വിഷ്ണു ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ് യോഗമായ ശക്തിയാണ് ഏകാദശി ദേവി. അതായത് മുരൻ എന്ന അസുരനെ ഭഗവാന് നശിപ്പിക്കാൻ കഴിഞ്ഞില്ല. ആയിരത്തോളം വർഷങ്ങൾ ശ്രമിച്ച് ഫലം കണ്ടില്ല. അവസാനം ഭഗവാൻ ബദരീധാമിലെത്തിയിട്ട് അവിടെ ഒരു ഗുഹയിൽ യോഗനിദ്രയിൽ ഇരുന്നു എന്നും, അപ്പോൾ അവൻ അവിടെ ഭഗവാനെ പിന്തുടർന്ന് വന്ന മുരാസുരനെ ഭഗവാൻ തന്നെ അത് നശിപ്പിക്കാൻ വേണ്ടി ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഉണ്ടായ ഒരു യോഗ ശക്തി, അതിനെ അത് ഒരു സ്ത്രീ രൂപമെടുത്തു എന്നും അതാണ് ഏകാദശി ദേവി എന്നറിയപ്പെടുന്ന ആ ഒരു സ്ത്രീ രൂപം ആണ് ഭഗവാൻ ഭഗവാന് വേണ്ടി അസുരനെ, മുരൻ എന്ന അസുരനെ നശിപ്പിച്ചത് അല്ലെങ്കിൽ വധിച്ചത്. അപ്പോൾ ഇത് ആ ദിവസം എന്ന് പറയുന്നത് ചാന്ദ്രമാസത്തിലെ പതിനൊന്നാം ദിവസമാണ്. അതാണ് പിന്നെ ഏകാദശി എന്ന് പറയുന്നത്. അപ്പോൾ ആ അങ്ങനെ ചെയ്ത ആ ഒരു ഏകാദശി ദേവി ഭഗവാനെ സഹായിച്ചത് കൊണ്ട് വിഷ്ണു ഭഗവാൻ അവർക്ക് ഏകാദശി ദേവിക്കൊരു വരം നൽകി. എന്താണ് ആവശ്യമുള്ളത് ചോദിച്ചു കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചത് വ്രതമെടുത്ത് വിഷ്ണുവിനെ ഭജിക്കുന്നവർക്ക് വിഷ്ണു സായുജ്യം ലഭിക്കണം എന്നാണ് അവരുടെ അവരാവശ്യപ്പെട്ട വരം. അങ്ങനെ ഏകാദശി ദേവി അവസാനം വിഷ്ണു വിഷ്ണുവിൽ തന്നെ ലയിച്ചു എന്നും പറയുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു വ്രതം അനുഷ്ഠിക്കുമ്പോൾ മൂന്ന് ദിവസമാണ് പ്രാധാന്യമുള്ളത്. ദശമി ദശമി അതായത് ഇപ്പോൾ നാളെയാണ് ദശമി വരുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച ദശമിയും ബുധനാഴ്ച ഏകാദശിയും വ്യാഴാഴ്ച ദ്വാദശിയാണ്. അപ്പോൾ ദശമിക്ക് കുളിയൊക്കെ കുളിച്ച് സ്നാനമൊക്കെ ചെയ്ത് കുളിച്ച് ഒരു നേരത്തെ അരിയാഹാരം കഴിച്ച് മറ്റ് രണ്ട് നേരങ്ങളിൽ എന്തെങ്കിലും ഗോതമ്പോ അങ്ങനെയൊക്കെ കഴിക്കുന്നതാണ് പതിവ്. പിന്നെ അതിന് ശേഷം ഏകാദശി നാളിൽ അരിയാഹാരം പൂർണ്ണമായിട്ടും ഇല്ലാതെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ എന്തെങ്കിലും ഇളനീര്, അതുപോലെ പാല്, പഴങ്ങൾ ഇതെല്ലാം കഴിക്കാം. പിന്നെ അപ്പോൾ പിന്നെ വളരെ എന്തെങ്കിലും ശരീരത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ചെറിയ അരിയല്ലാതെ ചെറിയ എന്തെങ്കിലും ലഘുഭക്ഷണം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഏകാദശി നാളിൽ കൂടുതലും പിന്നെ പഴങ്ങളും പിന്നെ ഇളനീര് അങ്ങനെയൊക്കെയുള്ള കഴിച്ച് വെള്ളം ജലമൊക്കെ പാനം ചെയ്യാം. അങ്ങനെ ഭഗവാന്റെ അടുത്തിരിക്കുക എന്നാണ് ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പോൾ ഭഗവാന്റെ അടുത്ത് എങ്ങനെയാണ് ഇരിക്കുക? അതിനാണ് നാമജപങ്ങൾ വേണം. അപ്പോഴേ ഭഗവാന്റെ സ്മരണ ഉണ്ടാവുള്ളൂ. ഭഗവാന്റെ അടുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക എന്നാണ് അർത്ഥം. അതിനാണ് പാരായണങ്ങളൊക്കെ ചെയ്യണം. ഭാഗവത പാരായണം ചെയ്യാം, നാരായണീയം പാരായണം ചെയ്യാം, ഭഗവത്ഗീത പാരായണം ചെയ്യാം. അന്ന് ഗീതാ ജയന്തി ആയതുകൊണ്ട് ഒരു ഫുൾ ദിവസം മുഴുവൻ സമ്പൂർണ്ണ ഗീതാ പാരായണം നമുക്ക് നടത്താവുന്നതാണ്. അപ്പോൾ പകൽ ഉറങ്ങാതെ ഇരിക്കുകയും വേണം എന്ന് ഒരു നിഷ്കർഷയുണ്ട്. അത് പ്രധാനമാണ്, പകൽ ഉറങ്ങരുത് എന്നുള്ളത്. പിന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം നല്ലതാണ്. അന്ന് വ്രതം എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം പാരണ പാരണ അത് തുളസി തീർത്ഥമോ ഒക്കെ കഴിച്ച് പാരണ ചെയ്ത് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. അതാണ് ദ്വാദശി. അപ്പോൾ ദ്വാദശിക്കും കുളിച്ച് തുളസി തീർത്ഥമോ ക്ഷേത്ര ദർശനമോ ഒക്കെ നടത്തി ആ പാരണ തീർത്ഥം കഴിച്ചുകൊണ്ട് പാരണ ചെയ്ത് വ്രതം അവസാനിപ്പിക്കുക. അതാണ് വ്രത സമാപ്തിയാണ് ദ്വാദശിയിലുള്ളത്. അപ്പോൾ അന്നും ഒരു നേരം ഭക്ഷണം മാത്രം കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ചിലർ വളരെ നിഷ്ഠയോടു കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു ശരീര സ്ഥിതി അനുസരിച്ച് അസുഖങ്ങളുള്ളവരുണ്ടാവാം. അത് നമുക്ക് ചെറുതായിട്ട് മാറ്റം വരുത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ അതിലൊന്നും അല്ല കാര്യം. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഉപവാസം, ഭഗവാന്റെ സമീപത്തിരിക്കുക എന്നുള്ളതാണ്. ഇനി ഇതൊന്നും ചെയ്തില്ലെങ്കിലും ഇത്രയും ചിട്ടകൾക്കൊന്നും പറ്റിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിലും വേറൊരു കാര്യം ചെയ്യാം. അന്ന് കുളിച്ച് ഈ മൂന്ന് ദിവസം ദശമി, ദ്വാ ഏകാദശി, ദ്വാദശി കുളിച്ച് ഭഗവാന്റെ നാമ പാരായണങ്ങൾ സ്വാധ്യായങ്ങളൊക്കെ ചെയ്യാം നമുക്ക്. അപ്പോൾ നാമജപങ്ങൾ ചെയ്യാം, അതുമാത്രം മതി. അതാണ് ഏറ്റവും വലിയ ഏകാദശി വ്രതം. അപ്പോൾ ചെറുതായ ലഘുഭക്ഷണം കഴിച്ചുകൊണ്ട് അത് ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് ശരിക്കും ആവശ്യമുള്ളത്. അപ്പോൾ ഏറ്റവും പ്രധാനം ഈ ദിവസങ്ങളിൽ മാംസാഹാരം, ലഹരി പദാർത്ഥങ്ങൾ ഇതൊന്നും പാടില്ല എന്നും പകലുറക്കം പാടില്ല എന്നും നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഫലങ്ങൾ എന്താണെന്ന് ചോദിക്കാമല്ലോ. എപ്പോഴും നമ്മളെല്ലാവരും സാധാരണ മനുഷ്യരായിട്ടുള്ള നമ്മൾക്ക് എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ചോദിക്കുക, അതുകൊണ്ട് എന്താണ് ഗുണം? അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ, ആർക്കും ഉപദ്രവിക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മളെ നമ്മളൊരു വ്യക്തിയായിട്ട് മാറുന്നത് കാണാം. പിന്നെ മാത്രമല്ല, ഈ ഭക്തിയിലൂടെ ഈശ്വരാനുഗ്രഹവും ഈശ്വര സാക്ഷാത്കാരത്തിനും നമ്മളെ അർഹ അർഹരാക്കി തീർക്കുകയും ചെയ്യും ഭഗവാൻ. അതാണ് വിഷ്ണു സായുജ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാലത്ത്, ഈ ഒരു കലികാലത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമയം സമയം തന്നെയാണ്. എല്ലാ കാലത്തും ഉണ്ട്, എന്നാൽ ഇപ്പോൾ കുറച്ച് കൂടുതലാണ്. അപ്പോൾ എന്നാ നമുക്ക് നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരു ഒരു ആവരണം, നമ്മുടെ ചുറ്റും ഒരു ആവരണത്തിൻ്റെ ആവശ്യമുണ്ട്. അതിനാണ് ഓറ എന്നൊക്കെ പറയുന്നത്. ഈ ഓറ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ ഒരു കവചം എന്ന് അതിന് മലയാ മലയാളത്തിൽ നാരായണ കവചം എന്ന് പറയാം. നാരായണ കവചം നമുക്ക് നേടിയെടുക്കാൻ ഇത്തരം ഏകാദശി വ്രതങ്ങളിലൂടെ നമുക്ക് കഴിയും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ സ്ത്രീകളും ഈ ഏകാദശി വ്രതങ്ങൾ എല്ലാ മാസവും രണ്ട് ഏകാദശി വരുന്നുണ്ട്, ഒരു ഏകാദശിയെങ്കിലും എടുക്കാനൊക്കെ ശ്രമിക്കുക. അപ്പോൾ ഈ ഏകാദശി വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ മാത്രമല്ല, നമ്മുടെ ചുറ്റും നമ്മ നമ്മളെ ആർക്കും തോൽപ്പിക്കാനാകാത്ത വിധം, നമ്മുടെ ഒരു ഫലശ്രുതി പറഞ്ഞല്ലോ, അത്രയ്ക്കും നമ്മളൊരു രക്ഷാകവചം നമ്മളിൽ തന്നെ സൃഷ്ടിക്കപ്പെടും. അപ്പം നമ്മൾ നമ്മൾ സ്വയം പ്രൊട്ടക്റ്റഡ് ആവും. അതാണ് അതിൻ്റെ ഒരു സത്യം. അതാണ് വിഷ്ണുവിൻ്റെ ആ ഒരു വിഷ്ണു ഭഗവാൻ നമുക്ക് തരുന്ന ആ ഒരു ഒരു പ്രൊട്ടക്ഷനാണത്. അതാണ് നാരായണ കവചം. അത് തന്നെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഏകാദശി വ്രതത്തിന് അങ്ങനെയും കൂടെ ഒരു ഗുണമുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഞാൻ എനിക്കറിയുന്ന രീതിയിലാണ് പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ. അപ്പം നമുക്ക് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ഓർത്തുകൊണ്ട് ഈ ഒരു ഏകാദശി കാലത്ത് ഗുരുവായൂരപ്പനെ സ്മരിക്കാം. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ. ഓം തത്സത്.